إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، قال رسول الله صلى الله عليه وسلم: إن الله لا ينظر إلى صوركم وأموالكم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ അതുപോലെ നിങ്ങളുടെ സമ്പത്തിലേക്കോ അല്ല അള്ളാഹു നോക്കുന്നത്. മറ്റൊരു റിവായത്തിൽ കാണാം, വല ഇല അൽവാനിക്കും, നിങ്ങളുടെ നിറങ്ങളിലേക്കല്ല അള്ളാഹു നോക്കുന്നത്. മറ്റൊരു റിവായത്തിൽ കാണാം, വല ഇല അഹ്സാബിക്കും, നിങ്ങളുടെ കുടുംബ പരമ്പരകളിലേക്കോ നിങ്ങളുടെ തറവാടിന്റെ മഹിമയിലേക്കോ ഒന്നുമല്ല അള്ളാഹു നോക്കുന്നത്. മറ്റൊരു റിവായത്തിൽ കാണാം, വല ഇല അജ്സാമിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലേക്കുമല്ല അള്ളാഹു നോക്കുന്നത്. മറിച്ച് വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅഅമാലിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയം അതെത്ര ശുദ്ധമായിരിക്കണം, ഇബാദത്തുകൾ നിർവഹിക്കുമ്പോൾ അതെത്ര കുറ്റമറ്റതായിരിക്കണം എന്നാണ് മുകളിൽ നൽകിയ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ചില ആളുകൾ ഈ ഹദീസിനെ തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്. അവർ ഹറാമായ പല കാര്യങ്ങളും ചെയ്യുകയും എന്നിട്ട് അതിനെ എതിർക്കുന്ന സന്ദർഭത്തിൽ അവർ തിരിച്ചു പറയാറുള്ളത്, എൻ്റെ തഖ്വ അത് ഹൃദയത്തിലുണ്ട്, നീ എന്നെ ഉപദേശിക്കാൻ വരേണ്ടതില്ല എന്ന നിലയിൽ ആളുകൾ പറയുന്നതായി കാണാം. യഥാർത്ഥത്തിൽ നിന്റെ ഹൃദയത്തിൽ തഖ്വയുണ്ടായിരുന്നുവെങ്കിൽ അത് പുറമേ അത് പ്രതിഫലിക്കുമായിരുന്നു, അതിൻ്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. നല്ല ഹൃദയങ്ങളിൽ നിന്നാണ് നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാം ഇബാദത്തുകൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള നിയ്യത്ത് അത് സുരക്ഷിതമാക്കുവാൻ, അതിൽ മറ്റു മറ്റ് കാര്യങ്ങൾ കൂടിച്ചേരാതിരിക്കുവാൻ നാം അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ അബ്ദുള്ള മുത്തറഫ് ബിൻ അബ്ദില്ല അദ്ദേഹം പറയുന്നതായി കാണാം, സലാഹുൽ ഖൽബി ബി സലാഹിൽ അമൽ, അമലുകൾ നന്നാകുന്നതിലൂടെയാണ് ഹൃദയങ്ങൾ നന്നായിത്തീരുന്നത്. വസലാഹുൽ അമലി ബി സലാഹിൻ നിയ്യ, അമലുകൾ നന്നാകുന്നതാകട്ടെ അത് നിയ്യത്ത് നന്നാകുന്നതിലൂടെയാണ്. നമ്മുടെ നിയ്യത്തുകൾ, നമ്മുടെ ഉദ്ദേശം അത് നേരെയാകുന്നതിലൂടെയാണ് നമ്മുടെ അമലുകൾ നന്നായിത്തീരുന്നത്. നമ്മുടെ അമലുകൾ നന്നാകുമ്പോഴാണ് നമ്മുടെ ഹൃദയങ്ങൾ നന്നായിത്തീരുന്നത്. അതുകൊണ്ട് ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിന് ആവശ്യമായത് നല്ല നിയ്യത്തുകളാണ്. അതുകൊണ്ട് നിയ്യത്തുകൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ അത് സുരക്ഷിതമാക്കുവാൻ, അത് കളങ്കരഹിതമാക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. നാം അതിനുവേണ്ടി അധ്വാനിക്കേണ്ടതുണ്ട്. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, ഇന്നമാ യുരീദുല്ലാഹു അസ്സ വജല്ല മിൻക നിയ്യതക വഇറാദതക. അല്ലാഹു സുബ്ഹാനഹു വതആല നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് നിന്റെ നിയ്യത്തുകളും നിന്റെ ഉദ്ദേശങ്ങളും, അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നിന്നിൽ നിന്ന് ലക്ഷ്യമാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ഓരോ മനുഷ്യരും നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അവരുടെ നിയ്യത്തുകൾക്കനുസരിച്ചായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. യുബഅസുന്നാസു അലാ നിയ്യാതിഹിം, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക അവരുടെ നിയ്യത്തുകൾക്കനുസരിച്ചായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ലാ തന്റെ സഹീഹിൽ ഒന്നാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയ ഹദീസ് ഏതാണ്? ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. പ്രവർത്തനങ്ങളെല്ലാം അതെല്ലാം അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്നത്, അതിന് അള്ളാഹു പ്രതിഫലം നൽകുന്നത് അത് നിയ്യത്തുകൾക്കനുസരിച്ചാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഓരോ വ്യക്തിയും അവനെന്താണോ ഉദ്ദേശിച്ചത് അതവന് ലഭിക്കുന്നതാണ്, അത് മാത്രമേ അവന് ലഭിക്കുകയുള്ളൂ. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, ഒരു വ്യക്തി അവൻ ദീനിന്റെ സംരക്ഷണാർത്ഥം അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അവൻ ഹിജ്റ പോയാൽ ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അവന്റെ ആ ഹിജ്റ അത് അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കുമാണ്. എന്നാൽ ഒരു വ്യക്തി ഔ ഇലം ഫമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹ, ദുനിയാവിന്റെ വല്ല നേട്ടങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഒരു വ്യക്തി ഹിജ്റ ചെയ്തത്. അതല്ലെങ്കിൽ ഔ ഇലം റഅതിൻ യൻകിഹുഹ, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയെ ആഗ്രഹിച്ചുകൊണ്ടാണ് അവൻ ഹിജ്റ ചെയ്തതെങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈ, അവൻ ഏതൊന്നിലേക്കാണോ ഹിജ്റ ചെയ്തത്, അവന്റെ ഹിജ്റയുടെ പിന്നിലുള്ള ലക്ഷ്യം എന്താണോ അതവന് ലഭിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിയ്യത്ത് എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട, നാം അങ്ങേയറ്റം സൂക്ഷിക്കേണ്ട വളരെ ഗൗരവമായ വിഷയമാണെന്ന് നാം തുടക്കത്തിലെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് സലഫുകൾ പറഞ്ഞതായി കാണാം. മഹാനായ സുഫിയാൻ അസ്സൗരി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, മാ ആലജ്തു ശൈഅൻ അശദ്ദ അലയ്യ മിൻ നിയ്യതി ലിഅന്നഹാ തതഖല്ലബു അലൈ. നിയ്യത്തിനേക്കാൾ അത് നേരെയാക്കുവാൻ, ശരിയാക്കുവാൻ ഞാൻ പ്രയാസപ്പെട്ട മറ്റൊരു കാര്യവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അതിനുള്ള കാരണം എന്താണ്? ലിഅന്നഹാ അലൈ, ആ നിയ്യത്ത് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ഹൃദയത്തിൽ ആ നിയ്യത്ത്, ഉദ്ദേശങ്ങൾ അതിങ്ങനെ ഓരോ അവസ്ഥയിലും ഓരോരോ ഘട്ടത്തിലൂടെയാണ് അത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിയ്യത്തിനേക്കാൾ പ്രയാസകരമായ, നേരെയാക്കാൻ ശരിയാക്കാൻ പ്രയാസപ്പെട്ട മറ്റൊരു കാര്യവും ഇല്ല എന്ന് സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണാം. പണ്ഡിതന്മാർ പറയുന്നു, നിയ്യത്തുകൾ രണ്ട് ഇനമാണുള്ളത്. ഒന്നാമത്തേത് നാം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾ, നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്തുകളെ വേർതിരിക്കുന്ന നിയ്യത്താണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സുബ്ഹിന് മുൻപ് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കും, അതിനുശേഷം സുബ്ഹിന്റെ 2 റക്അത്ത് നമസ്കരിക്കും. ഈ 2 റക്അത്തുകളെയും അതിന്റെ രൂപമെല്ലാം ഒരുപോലെയാണ്, അതിൽ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ഒരുപോലെയാണ്. പക്ഷേ ആ 2 നമസ്കാരങ്ങളെയും വേർതിരിക്കുന്നത് അത് നിയ്യത്താണ്. അതുപോലെ തന്നെ നാം കുളിക്കാറുണ്ട്, അതുപോലെ വലിയ അശുദ്ധിയായാലും നാം കുളിക്കാറുണ്ട്. ഈ 2 കുളികളെയും തമ്മിൽ വേർതിരിക്കുന്നത് നിന്റെ ഹൃദയത്തിലുള്ള നിയ്യത്താണ്. അതുകൊണ്ട് ഒന്നാമത്തെ നിയ്യത്തെന്ന് പറയുന്നത് അത് നീ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിനെ വേർതിരിക്കുന്ന, അതിനെ പ്രത്യേകമായി നിർണ്ണയിക്കുന്ന നിയ്യത്താണ്. രണ്ടാമത്തെ നിയ്യത്ത് ഏതാണ്? നീ ആർക്ക് വേണ്ടി നിർവഹിക്കുന്നു, നീ ആർക്ക് വേണ്ടിയാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത് എന്ന് തീരുമാനിക്കുന്ന നിയ്യത്താണ്. നമ്മുടെ നിയ്യത്തുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇബാദത്തുകളെല്ലാം അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. ജനങ്ങളെ കാണിക്കുവാൻ, അവരുടെ പ്രശംസ ലഭിക്കുവാൻ, അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റ് സൃഷ്ടികളിലേക്ക് നമ്മുടെ ഇബാദത്തിനെ വഴിതിരിച്ചു വിടാൻ നമുക്ക് നിർവാഹമില്ല. അത് പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തനം ചെയ്യുന്നത് എന്ന് നിർണ്ണയിക്കുന്നതാണ് രണ്ടാമത്തെ നിയ്യത്ത്. ഓരോ മനുഷ്യരുടെയും പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നാം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് രണ്ടാലൊരു രൂപത്തിലായിരിക്കും. ഒന്നാമത്തേത് നാം അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന ഇബാദത്തുകൾ, നമസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും സദഖയും എന്നിങ്ങനെ തുടങ്ങി ധാരാളം ഇബാദത്തുകളുണ്ട്. ഇതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത്തേത് നമ്മുടെ ശീലങ്ങൾ. നാം ഉറങ്ങുന്നു, ജോലിക്ക് പോകുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനാണ് അൽ ആദാത്ത് അഥവാ ശീലങ്ങൾ എന്ന് പറയാറുള്ളത്. ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്നത്. ഒന്ന് ഇബാദത്താണ്, രണ്ടാമത്തേത് ആദാത്തുകളാണ്, അവന്റെ ദിനചര്യകളാണ്, അവന്റെ ശീലങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളിലും നിയ്യത്തിന് വലിയ സ്വാധീനമാണുള്ളത്. ഒന്നാമത്തേത് ഇബാദത്തുകളാണ്. ഇബാദത്തിന്റെ കാര്യത്തിൽ നല്ല നിയ്യത്തുകളുണ്ട്, അതുപോലെ മോശമായ നിയ്യത്തുകളുമുണ്ട്. ഇബാദത്തുകളുടെ കാര്യത്തിലുള്ള നല്ല നിയ്യത്തെന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഇബാദത്ത് ചെയ്യുന്നത് അത് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കണം, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. അതല്ലാതെ വേറൊരാളുടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാകരുത്. അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുക. ഈ ഒരു കാര്യം പ്രബോധനം ചെയ്യുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ പ്രവാചകന്മാരെ ഈ ഭൂമിയിലേക്ക് നിയോഗിക്കുകയുണ്ടായി. അള്ളാഹു പറഞ്ഞില്ലേ, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. അള്ളാഹു പറയുകയാണ്, ഓരോ ഉമ്മത്തിലേക്കും നാം റസൂലുമാരെ നിയോഗിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് നിയോഗിച്ചത്? അനിഅബ്ദുല്ലാഹ വജ്തനിബു ത്താഗൂത്ത്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളെയും നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം എന്ന് പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു റസൂലുമാരെ നിയോഗിച്ചതെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിയ്യത്തുകളെല്ലാം അത് അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക, അതാണ് ദീൻ എന്ന് പറയുന്നത്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അലാ നിങ്ങൾ അറിയുക, ലില്ലാഹി ദീനുൽ ഖാലിസ്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് നിഷ്കളങ്കമായ പരിശുദ്ധമായ കീഴ്വണക്കം എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അല്ലാത്തതൊന്നും അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ഖാലിസൻ വബ്തുഗിയ ബിഹി വജ്ഹുഹു. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾ അത് മാത്രമേ അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് ഇബാദത്തിലെ നല്ല നിയ്യത്ത് എന്ന് പറയുന്നത്. അഥവാ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിക്കുക എന്നതാണ്. ഇനി ഇബാദത്തിലെ മോശം നിയ്യത്തുകളുണ്ട്. അത് മൂന്ന് രൂപത്തിലായിക്കൊണ്ട് പണ്ഡിതന്മാർ വേർതിരിച്ചതായി കാണാം. ഒന്നാമത്തേത് ഇബാദത്തുകൾ അത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നിർവഹിക്കുക. നീ നിർവഹിക്കുന്ന ഇബാദത്തുകൾ അത് സൃഷ്ടികൾക്ക് വേണ്ടിയാവുക. ഒരു വ്യക്തിയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, ആ വ്യക്തിയുടെ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട്, ആ വ്യക്തിയുടെ അനുഗ്രഹം കാംക്ഷിച്ചുകൊണ്ട് നാം ഒരു ഇബാദത്ത് നിർവഹിക്കുകയാണെങ്കിൽ അത് വലിയ ശിർക്കാണ്. അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് പറയുന്ന ശിർക്കാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ പങ്കു ചേർക്കുന്നതും ഒരിക്കലും പൊറുക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. ഇതാണ് ഇബാദത്തിലെ മോശമായ നിയ്യത്തുകളിലെ ഒന്നാമത്തെ നിയ്യത്ത്. രണ്ടാമത്തേത്, ജനങ്ങളുടെ പ്രശംസ ലഭിക്കുവാൻ വേണ്ടി, അവരുടെ പുകഴ്ത്തലുകൾ ലഭിക്കുവാൻ വേണ്ടി, അവർക്കിടയിൽ നല്ല സൽപ്പേരുകൾ, അവർക്കിടയിൽ നല്ല കീർത്തി ലഭിക്കുന്നതിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുക. അതിനാണ് റിയാ എന്ന് പറയുന്നത്. ഈ റിയാ അതൊരു വ്യക്തിയെ ഇസ്ലാമിൽ നിന്നും പുറത്താക്കുന്നില്ല, എന്നാൽ അതങ്ങേയറ്റം വലിയ പാപമാണ്. അത് ശിർക്ക് എന്ന ഇനത്തിൽ, ചെറിയ ശിർക്കിന്റെ ഇനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. ഒരിക്കൽ സ്വഹാബികൾ അവർ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് കടന്നു വരികയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ്ദജ്ജാൽ. മസീഹുദ്ദജ്ജാലിനേക്കാൾ നിങ്ങളിൽ ഭയപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫി, അതെന്താണ്? ഗോപ്യമായ ശിർക്കാണ്, മറഞ്ഞിരിക്കുന്ന ശിർക്കാണ്. എന്നിട്ട് റസൂലുള്ളാഹി അതിനൊരു ഉദാഹരണം പറയുകയാണ്, അൻ യഖൂമ അർ-റജുലു ഫയുസല്ലി ഫയുസയ്യിനു സലാതഹു ലിമാ യറാ മിൻ നളരി റജുലിൻ. ഒരു വ്യക്തി അവൻ നമസ്കരിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവർ തന്നെ നോക്കുന്നുണ്ട് എന്ന് കാണുന്നത് കാരണത്താൽ, മറ്റുള്ളവർ തന്റെ നമസ്കാരം വീക്ഷിക്കുന്നുണ്ട് എന്നത് കാരണത്താൽ ആ നമസ്കാരത്തിന് ഭംഗി കൂട്ടുക, അതിനെ ആ നമസ്കാരത്തിൽ ഭംഗി കൂട്ടുക എന്നത് അതാണ് ശിർക്കുൽ ഖഫിയിന് ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇത് നമസ്കാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് ഇബാദത്താണെങ്കിലും ഇതുപോലെയാണ്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അവർ തന്നെ വീക്ഷിക്കുന്നുണ്ടെന്ന് കരുതി ആ ഇബാദത്തിൽ ഭംഗി കൂട്ടുക. ഞാൻ വലിയ സമ്പത്ത് കൊടുക്കുന്നവനാണ്, ഞാൻ ധർമ്മിഷ്ഠനാണെന്ന് അറിയിക്കാൻ വേണ്ടി ആളുകൾക്കിടയിൽ സ്വതക്ക ചെയ്താൽ അതും ഒരു റിയാ തന്നെയാണ്. ഏത് ഇബാദത്തിന്റെ കാര്യവും ഇപ്രകാരം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യക്തി കടന്നു വന്നു. അദ്ദേഹം ചോദിക്കുകയാണ്, അറഅയ്ത റജുലൻ ഗസാ യൽതമിസുൽ അജ്റ വദ്ദിക്ർ. ഒരു വ്യക്തി അദ്ദേഹം യുദ്ധം ചെയ്യുകയാണ്. യുദ്ധം ചെയ്യുന്നതിലൂടെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്താണ്? അള്ളാഹുവിന്റെ അടുക്കലുള്ള പ്രതിഫലവും അതുപോലെ ജനങ്ങൾക്കിടയിൽ എന്നെക്കുറിച്ച് നല്ലത് പറയണം, എന്നെക്കുറിച്ച് നല്ല കീർത്തി ലഭിക്കണം എന്നതിനു വേണ്ടിയാണ് ഒരു വ്യക്തി യുദ്ധം ചെയ്യുന്നത്. മാ ലഹു, അവൻ എന്താണ് ലഭിക്കുക റസൂലെ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ റസൂലുള്ള പറയുന്നു, ലാ ശൈഅ ലഹു, ലാ ശൈഅ ലഹു, ലാ ശൈഅ ലഹു. റസൂലുള്ള 3 തവണ ആവർത്തിക്കുകയാണ്, അവരൊന്നും ലഭിക്കുകയില്ല, അവനൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അന അഗ്ന ശുറകാഇ അനി ശിർക്ക്, എന്നിൽ പങ്കു ചേർക്കുന്നവരുടെ ശിർക്കിൽ നിന്നും ഞാൻ ധന്യനാണ്. ഒരാൾ ശിർക്ക് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നതെങ്കിൽ ആ പ്രവർത്തനം അള്ളാഹുവിന് ആവശ്യമില്ല. മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി, ആരെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തു, ആ പ്രവർത്തനത്തിൽ അവൻ എന്റെ കൂടെ മറ്റുള്ളവരെ പങ്കു ചേർത്താൽ തറക്തുഹു വശിർക്കഹു, അവനെയും അവൻ ചെയ്ത ആ പ്രവർത്തനത്തെയും ഞാൻ ഒഴിവാക്കുന്നതാണ്, ഞാൻ ഉപേക്ഷിക്കുന്നതാണ്, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളെ കാണിക്കാൻ, ജനങ്ങളുടെ പ്രശംസ ലഭിക്കുവാൻ, അവർക്കിടയിൽ നല്ല വ്യക്തിയായി ചമയുന്നതിന് വേണ്ടിയാണ് നീ ഇബാദത്തുകൾ ചെയ്യുന്നതെങ്കിൽ അതൊന്നും അള്ളാഹുവിന്റെ പക്കൽ സ്വീകരിക്കപ്പെടുകയില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകൾക്ക് നാളെ പരലോകത്ത് വരാനിരിക്കുന്നത് എന്താണ്? റസൂലുള്ളാഹി പറയുന്നു, മൻ ഖാമ മഖാമ റിയാഇൻ വസുംഅത്തിൻ, ജനങ്ങൾക്കിടയിൽ അവരുടെ പേര്, ജനങ്ങൾക്കിടയിൽ പേര് ലഭിക്കാൻ, അവരെ കാണിക്കാൻ വേണ്ടി ആരെങ്കിലും വല്ലതും പ്രവർത്തിക്കുകയാണെങ്കിൽ റാ അല്ലാഹു ബിഹി യൗമൽ ഖിയാമത്തി വസമ്മഅ, നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകൾ അവരുടെ യഥാർത്ഥ രൂപം ജനങ്ങൾക്കിടയിൽ കാണിച്ചു കൊടുക്കുന്നതാണ്. അവന്റെ രൂപം ആ ജനങ്ങൾക്കിടയിൽ അല്ലാഹു അവരെ കേൾപ്പിക്കുന്നതാണ്, അവനെ വഷളാക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നാളെ പരലോകത്ത് നരകം കത്തിക്കപ്പെടുമ്പോൾ ആദ്യമായി കത്തിക്കപ്പെടുന്നത് 3 വിഭാഗം ആളുകളാണ്. അതിലൊന്നാമത്തെ വിഭാഗം ആരാണ്? അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദാണെന്ന് നാം ധരിച്ചു പോയ ആളുകൾ, അവരെ അള്ളാഹു കൊണ്ടുവരുന്നതാണ്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? അവർ ഖുർആൻ പഠിച്ചവരാണ്, ഖുർആൻ മനഃപ്പാഠമാക്കിയവരാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? അവർ ധാരാളമായി സമ്പത്ത് ചെലവഴിച്ചവരാണ്, നന്മയുടെ മാർഗത്തിൽ ചെലവഴിച്ച ആളുകളാണ്. ഈ 3 വിഭാഗം ആളുകളെ കൊണ്ട് അള്ളാഹു നരകത്തെ കത്തിക്കാനുള്ള കാരണം എന്താണ്? അവരിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തത് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല. ഒന്നാമത്തെ വ്യക്തി അവൻ യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാണ് എന്ന് ജനങ്ങൾ പറയുന്നതിന് വേണ്ടി, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവനാണ് എന്ന് ജനങ്ങൾക്കിടയിൽ കീർത്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് അവൻ യുദ്ധം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ വ്യക്തി അവൻ ഖുർആൻ പഠിച്ചത് എന്തിനു വേണ്ടിയാണ്? ഞാൻ വലിയ ഖുർആൻ അറിയുന്നവനാണ്, ഞാൻ വലിയ ഖുർആൻ ഓതുന്നവനാണ് എന്ന് ജനങ്ങൾക്കിടയിൽ അറിയപ്പെടാൻ വേണ്ടി ദീനിന്റെ വിജ്ഞാനങ്ങൾ പഠിച്ചവർ, അത്തരത്തിൽ മതവിഷയത്തിൽ ആഴത്തിൽ ഇൽമു പഠിച്ച ആളുകൾ, അവന്റെ ഉദ്ദേശം ദീനിന്റെ പ്രചാരണമായിരുന്നില്ല, മറിച്ച് ഞാൻ വലിയ പണ്ഡിതനാണ്, ഞാൻ വലിയ ഖുർആൻ അറിയുന്നവനാണ് എന്ന് ജനങ്ങൾക്കിടയിൽ അറിയിക്കുന്നതിന് വേണ്ടിയായിരുന്നു അവൻ ഖുർആൻ പഠിച്ചത്. മൂന്നാമത്തെ വ്യക്തിയോ അവൻ സമ്പത്ത് ചെലവഴിച്ചത് എന്തിനാണ്? ഞാൻ നാട്ടുകാർക്കിടയിൽ വലിയ ധർമ്മിഷ്ഠനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ് എന്ന് ജനങ്ങൾ പറയണം, അങ്ങനെ ജനങ്ങൾ എന്നെക്കുറിച്ച് അത്തരത്തിലുള്ള കീർത്തനങ്ങൾ അവർ പറയുന്നതിന് വേണ്ടിയാണ് ആ വ്യക്തി അത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് വിഭാഗം ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിട്ട് കരിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് കേൾക്കുമ്പോഴെല്ലാം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ബോധരഹിതനായി നിലത്ത് വീഴാറുണ്ടായിരുന്നു. ഈ ഹദീസ് കേൾക്കുന്ന സന്ദർഭത്തിലെല്ലാം അദ്ദേഹത്തിന് ഭയം കാരണം അദ്ദേഹം നിലത്ത് ബോധരഹിതനായി വീഴാറുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ദുനിയാവിൽ ആളുകളുടെ പ്രശംസയ്ക്ക് വേണ്ടി, ആളുകളുടെ കീർത്തനങ്ങൾക്ക് വേണ്ടി ഇബാദത്തുകൾ ചെലവഴിച്ചവർക്ക് അവർക്ക് ഈ ദുനിയാവിലും പരലോകത്തും ഒന്നും ലഭിക്കാനില്ല. മറിച്ച് അള്ളാഹുവിന്റെ പക്കൽ അവർക്ക് അപമാനവും കടുത്ത ശിക്ഷയുമാണ് അവർക്ക് വന്ന് ഭവിക്കാനുള്ളത് എന്ന് നാം പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ അത് വളരെ കുറച്ചാണെങ്കിലും അത് സൂക്ഷ്മതയോടുകൂടി നമ്മുടെ നിയ്യത്തുകൾ ശുദ്ധമാക്കുവാൻ, അത് പരിശുദ്ധപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. കാരണം ഇത് പ്രകടനപരതയുടെ കാലഘട്ടമാണ്. എന്ത് ചെയ്താലും അതെല്ലാം ജനങ്ങളെ കാണിക്കണമെന്ന ആളുകൾക്കുള്ള ഒരു ത്വര വർദ്ധിച്ചു വരികയാണ്. ഇബാദത്ത് ചെയ്യുമ്പോഴും സദഖ ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊക്കെ ആളുകൾ കാണണം. അതുകൊണ്ട് സ്റ്റാറ്റസുകളായും റീലുകളായും ഒക്കെ ആളുകൾക്കിടയിൽ നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ പോലും പരസ്യപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ നീയത്തിനെ കാർന്നു തിന്നുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നാം കണ്ടുവരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീയത്തിനെ പരിശുദ്ധപ്പെടുത്തുക, അതിനെ ശുദ്ധമാക്കുക. നീയത്തിലേക്ക് കടന്നു വരുന്ന മോശമായ നീയത്തിന്റെ മൂന്നാമത്തെ ഇനമാണ് നമ്മുടെ ഇബാദത്തുകൾ. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ദുനിയാവിന് വേണ്ടി മാത്രമാക്കുക. അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം, ഇബാദത്തുകളെല്ലാം അത് ദുനിയാവിന് വേണ്ടി മാത്രമാണ്. അവൻ നമസ്കരിക്കുന്നത് അത് ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിയാണ്. അവൻ നോമ്പെടുക്കുന്നത് അത് ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിയാണ്. അവൻ മുസ്ലിം ആയത് തന്നെ ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിയാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ അവർ മുസ്ലിമീങ്ങൾ തന്നെയല്ല. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കേണ്ട പ്രവർത്തനങ്ങളുണ്ട്. അതാണ് ഇബാദത്തിൽ ബഹുഭൂരിപക്ഷവും അങ്ങനെയാണ്. എന്നാൽ ചില ഇബാദത്തുകളുണ്ട്. ആ ഇബാദത്തുകൾ ചെയ്താൽ അത് മുഖേന നമുക്ക് ദുനിയാവിലും ചില നേട്ടങ്ങളുണ്ട്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ചില ഇബാദത്തുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആർക്കെങ്കിലും റിസ്ഖിൽ വിശാലത ലഭിക്കണമെന്നും അതുപോലെ ആയുസ് അധികമായി നീട്ടി ലഭിക്കണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ദുനിയാവിൽ പ്രതിഫലങ്ങൾ പറയപ്പെട്ടിട്ടുള്ള ഇബാദത്തുകളുണ്ട്. അത്തരം ഇബാദത്തുകൾ നിർവഹിക്കുമ്പോൾ ദുനിയാവിലെ നേട്ടങ്ങൾ നമുക്ക് ആഗ്രഹിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അത്തരം നേട്ടങ്ങൾ നമുക്ക് ആഗ്രഹിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ നിയ്യത്തിനെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പണ്ഡിതന്മാർ പ്രത്യേകമായി രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് ഇബാദത്തിലെ ബാധിക്കുന്ന മൂന്ന് മോശമായ നിയ്യത്തുകൾ, അത് മൂന്നും നാം വർജിക്കുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്തുമായി ബന്ധപ്പെട്ട നല്ല നിയ്യത്തുകളും മോശമായ നിയ്യത്തിനെ കുറിച്ചുമാണ് നാം സംസാരിച്ചത്. ഇനി രണ്ടാമതായി ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന രണ്ടാമത്തെ പ്രവർത്തനമാണ് അൽ ആദാത്ത്, അഥവാ അവൻ്റെ ശീലങ്ങൾ, അവൻ്റെ ദിനചര്യകൾ. ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, അതുപോലെ ഭാര്യയുമായി സഹവസിക്കുന്നു. ഇതെല്ലാം അവൻ്റെ ദിനചര്യകളാണ്, അവൻ്റെ ശീലങ്ങളാണ്. ഇത്തരത്തിലുള്ള ശീലങ്ങളെ നമുക്ക് ഇബാദത്തായി മാറ്റാൻ പറ്റുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, അൽ മുബാഹാതു തൻഖലിബു ഇബാദാത്ത് ബിന്നിയ്യാത്തി സ്സാലിഹാത്ത്. നല്ല നിയ്യത്തുകളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ശീലങ്ങളെ, ഇത്തരത്തിലുള്ള ദിനചര്യകളെ നമുക്കൊരു ഇബാദത്തായി മാറ്റാൻ പറ്റും. പക്ഷേ അതിന് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് വേണം. അത്തരത്തിൽ തൗഫീഖുള്ള ആളുകൾക്ക് ലഭിക്കുന്ന കാര്യമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി കാണാം, ഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹ് ഇല്ലാ ഉജിർത അലൈഹാ. നീ ചിലവഴിക്കുന്ന ഓരോ സമ്പത്തിനും അള്ളാഹുവിന്റെ പക്കൽ നിനക്ക് പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. എപ്പോഴാണ് പ്രതിഫലം രേഖപ്പെടുത്തുന്നത്? അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കുമ്പോൾ. നീ നിന്റെ വീട്ടിൽ ചിലവിന് കൊടുക്കുമ്പോൾ, ഭാര്യക്കും മക്കൾക്കും ഉമ്മക്കും ഒക്കെ വീട്ടിൽ ചിലവ് കൊടുക്കുമ്പോൾ നീ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്കതിലൂടെ ധാരാളം പ്രതിഫലങ്ങളാണ് ലഭിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, ഹത്താ മാ തജ്അലു ഫീ ഫമി ഇംറഅതിക്, നീ നിന്റെ ഭാര്യയുടെ വായയിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു പിടി ചോറിന് പോലും നിനക്ക് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. പക്ഷേ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കണം, നല്ല നിയ്യത്തുണ്ടാകണം. അപ്പോഴാണ് അതിന് പ്രതിഫലം ലഭിക്കുന്നത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, അഖറഉ വഅനാമു സുമ്മ അഖൂമു, ഞാൻ രാത്രി ദീർഘമായി നമസ്കരിക്കും, പിന്നീട് ഞാൻ ഉറങ്ങും, പിന്നീട് വീണ്ടും എഴുന്നേറ്റ് നമസ്കരിക്കും. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫഅതഖവ്വാ അലാ ഖൗമതി. ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഉറങ്ങുമ്പോൾ ഞാൻ നിയ്യത്ത് വെക്കുന്നത് എന്താണ്? രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നതിന് വേണ്ടി, ഉഷാറ് ലഭിക്കാൻ വേണ്ടി, തൻ്റെ ശക്തി നേടാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഞാൻ ഉറങ്ങുന്നത് എന്ന് ഉറങ്ങുന്ന സമയത്ത് നിയ്യത്ത് വെച്ചാണ് അദ്ദേഹം ഉറങ്ങാറുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സുമ്മ അഹ്തസിബു നൗമതി ബിമാ അഹ്തസിബു ബിഹി ഖൗമതി. ഞാൻ എൻ്റെ നമസ്കാരത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്ന അതേ പ്രതിഫലം എൻ്റെ ഉറക്കത്തിനും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. നോക്കൂ, അദ്ദേഹത്തിന്റെ ഉറക്കം അദ്ദേഹം ഒരു ഇബാദത്താക്കി മാറ്റുകയാണ്. എങ്ങനെയാണ് അത് ഇബാദത്തായി മാറിയത്? അദ്ദേഹത്തിന്റെ നല്ല ഉദ്ദേശത്തോടുകൂടി. നാം രാത്രി ഉറങ്ങുമ്പോൾ നാം നിയ്യത്ത് വെക്കുക, രാവിലെ എഴുന്നേറ്റ് നമസ്കരിക്കുവാൻ, സുബഹിന് നേരത്തെ എഴുന്നേൽക്കുവാൻ, ഉഷാറ് ലഭിക്കണം, ഉന്മേഷം ലഭിക്കണം എന്ന നിയ്യത്തോടുകൂടി ഉറങ്ങുകയാണെങ്കിൽ ആ ഉറക്കം പോലും നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. നാം കഴിക്കുന്ന ഭക്ഷണം, നാം കുടിക്കുന്ന വെള്ളം, നാം ഭക്ഷണം കഴിക്കുന്നത് അത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യവും ഉന്മേഷവും ലഭിക്കുന്നതിനാണ് എന്ന നിയ്യത്തോടുകൂടി കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നത് പോലും നിനക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. എന്തിനധികം തൻ്റെ ഭാര്യയുമായി ലൈംഗികമായി ഏർപ്പെടുന്നത് പോലും ഇബാദത്താക്കി മാറ്റാൻ പറ്റുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നീ ഭാര്യയുമായി ലൈംഗികമായി ഏർപ്പെടുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താണ്? ഈ ഉമ്മത്തിൽ നല്ല ആളുകൾ വളരണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്യുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാകണം എന്ന നിയ്യത്തോടുകൂടി, അതുപോലെ എൻ്റെ ഭാര്യയുടെ അവളുടെ ലൈംഗിക ശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്ന നിന്റെ നിയ്യത്തോടുകൂടിയാണ് നീ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിലൂടെ നിനക്ക് ധാരാളം പ്രതിഫലങ്ങൾ നേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, ഇബാദാതു അഹ്ലിൽ ഗഫ്ലതി ആദാതുൻ. ശ്രദ്ധയില്ലാതെ പ്രത്യേകം നിയ്യത്തുകളൊന്നും വയ്ക്കാതെ ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള അശ്രദ്ധരായ ആളുകളുണ്ട്. അവരുടെ ഇബാദത്തുകളൊക്കെ അതൊരു കേവലം ശീലങ്ങളാണ്. അഥവാ പ്രത്യേകം നിയ്യത്തുകളൊന്നുമില്ലാതെ ഒരു അശ്രദ്ധരായി നടക്കുന്ന ആളുകൾ, അവരുടെ നമസ്കാരം, അവരുടെ നോമ്പ്, അവരുടെ വുളു, അതൊക്കെ അവർക്കൊരു ദിനചര്യ പോലെയാണ്. എന്നാൽ വആദാതു അഹ്ലിൽ യഖ്വതി ഇബാദാതുൻ, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നല്ല ഉണർവോടുകൂടി ചിന്തിച്ച് ചെയ്യുന്ന ആളുകൾ, അവർക്കെന്താക്കാം? അവരുടെ ശീലങ്ങളെപ്പോലും അവർക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റുന്നതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ ദിനചര്യകൾ, അതൊക്കെ അള്ളാഹുവിന്റെ പക്കൽ ധാരാളം പ്രതിഫലങ്ങൾ നേടിത്തരുന്ന കാര്യങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നതാണ്. അതിന് നല്ല നിയ്യത്ത് വേണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് ലഭിക്കേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അവർ പറയുന്നതായി കാണാം, റുബ്ബ അമലിൻ സഗീരിൻ തുഅസ്സിമുഹു നിയ്യ വറുബ്ബ അമലിൻ കബീരിൻ തുഹഖിറുഹു നിയ്യ. എത്രയെത്ര ചെറിയ പ്രവർത്തനങ്ങളെയാണ് അതിനെ നിയ്യത്ത് വലുതാക്കി തീർക്കുന്നതാണ്. ഒരു നിയ്യത്ത് വെക്കുന്നതിലൂടെ നിനക്ക് ധാരാളം പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ ലഭിക്കുന്നതാണ്. എന്നാൽ എത്രയോ വലിയ പ്രവർത്തനങ്ങളുണ്ട്, നിയ്യത്തില്ലാത്തത് കാരണം, നിയ്യത്ത് മോശമായത് കാരണം അത് ആ പ്രവർത്തനത്തിന്റെ അതിനെ നിസ്സാരമാക്കുന്നതാണ്, അതിന് കൂലി ലഭിക്കാതെ പോകുന്നതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയ്യത്തിനെ നാം പരിശുദ്ധിപ്പെടുത്തുക, അതിനെ ശുദ്ധമാക്കുക, കറകളഞ്ഞതാക്കുക.
അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക. അതുപോലെ നമ്മുടെ ദിനചര്യകൾ, നമ്മുടെ ശീലങ്ങൾ അതിനെ ഇബാദത്താക്കി മാറ്റുവാൻ നല്ല നിയ്യത്തുകൾ കൊണ്ട് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നല്ല ഉണർവോടുകൂടി നിയ്യത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.